Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്, ചക്ക അടപ്രഥമൻ. അതിനുവേണ്ടി ഒരു ചക്ക കുറച്ച് വേവിച്ചത്, പിന്നെ കുറച്ച് ശർക്കരപ്പാനി, അണ്ടിയും മുന്തിരിയും ഏലയ്ക്കും പഞ്ചസാരയും പൊടിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് വറുത്ത് പൊടിച്ച അരിയാണത്. പിന്നെ നെയ്യ്, പാൽ. ആദ്യം ഒരു ചട്ടി വെച്ച് അത് ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലോട്ട് വേവിച്ച് വെച്ച ചക്ക ചേർത്ത് നല്ല ഇളക്കുക. ഈ നെയ്യിൽ കിടന്ന് നല്ല വയന്ന് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ചക്ക ഇതിൽ കിടന്ന് നല്ല വറ്റി കുറുകി വരട്ടെ. അതുവരെ ഇടയ്ക്കിടക്കായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ച പാൽ ആഡ് ചെയ്യാം. പാൽ ചേർത്ത് നല്ല ഇളക്കണം. പാൽ ചേർത്ത് നല്ല ഇളക്കി ഇനി ഇതും നല്ലൊന്ന് കുറുകി വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ ഇടയ്ക്കിടക്കായി ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അരി വറുത്ത് പൊടിച്ച അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടിയല്ല, അരി വറുത്ത് പൊടിച്ചതാണ്. അത് അതിലോട്ട് ഈ മിക്സിയിലോട്ട് ചേർത്ത് നല്ലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഏലക്ക പഞ്ചസാരയും മിക്സ് പൊടിച്ച് വെച്ച മിക്സും കൂടെ ഇതിലോട്ട് ചേർക്കാം. തീ വളരെ സ്ലോ ആക്കിയാൽ മതി. ഇനി നല്ലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സ്ലോ ആക്കി ഒന്ന് അതിൽ കിടന്ന് ഒന്ന് വയന്ന് വരട്ടെ. എല്ലാതും ഒന്ന് മിക്സായി വയന്ന് വരുവോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മിക്സൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് അണ്ടിയും മുന്തിരിയും ഒന്നെടുത്ത് വറുത്തിടാം.
നല്ല വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മൾ അടപ്രഥമൻ മിക്സിലോട്ട് ചേർത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ ചക്ക അടപ്രഥമൻ റെഡിയായിട്ടുണ്ട്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു അടപ്രഥമനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ video ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് അടിക്കണേ. പുതിയ വീഡിയോയുമായി വരുന്നവർക്കും ടാറ്റാ, ബൈ, സി യു.